Hello and welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു Dandruff Removal റൂട്ടീനാണ് കേട്ടോ, അങ്ങനെ പറയാം. കാരണം ഇപ്പോൾ ഞാൻ ഇന്ന് ഹെയർ വാഷ് ചെയ്തിട്ട് ഒരാഴ്ച കൂടുതലെങ്കിലായിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര സൗണ്ട് അടപ്പൊക്കെ ആയിട്ട് നമ്മുടെ ലാസ്റ്റത്തെ കുറച്ച് വീഡിയോസിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഒട്ടും തന്നെ എന്താ സുഖമായിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ഓരോരോ അസുഖങ്ങളായിരുന്നു. തലവേദനയാണെങ്കിലും ജലദോഷമാണെങ്കിലും അയ്യോ പനിയുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തെ പാടെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് എല്ലാം ഒന്ന് മാറിയത്. അപ്പോൾ ഞാൻ അത്രയും ദിവസം ഞാൻ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മുടി കഴുകാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് സ്കാൽപ്പിൽ ഡെഡ് സ്കിൻ അക്യുമുലേറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ഡാൻഡ്രഫും കൂടി വരും. ഇങ്ങനെ ചൊറിച്ചിലും ആകെപ്പാടൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നമുക്കിത് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പം ആദ്യം തന്നെ ഞാൻ മുടി ഒന്ന് നന്നായിട്ട് കോമ്പിട്ടു. എൻ്റെ ഈ മുടി വെട്ടിയത് അബദ്ധമായി എന്ന് പറഞ്ഞിരിക്കുന്നു. നോക്ക് മുടിയിരിക്കുന്നത്. നിങ്ങളിങ്ങനെയൊക്കെ മുടി വെട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ സ്ട്രെയിറ്റ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ അയൺ ചെയ്ത് പെർമനൻ്റ്ലി സ്മൂത്ത് ചെയ്തിടണം. പക്ഷെ എനിക്കങ്ങനെ പെർമനൻ്റ്ലി ഇടാൻ അത്ര ഇഷ്ടമില്ല. എനിക്ക് എൻ്റെ മുടി ഇഷ്ടമാണ്, ഇത് ഇച്ചിരി വളരട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ്. ഓ ഏത് സമയത്താണോ പോയി വെട്ടാൻ തോന്നിയത്, ഇതേപോലെ ഇങ്ങനെ കയറി കയറി വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നേ ഇല്ല. ഇത് പഴയ സിനിമകളിലെ പോലെ മറ്റേ പഴയ ഏതാ അമേരിക്കയിലൊക്കെ ഉള്ളവരിങ്ങനെ ഇങ്ങനെ മുടി വെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കില്ലേ, അതേപോലെ ഉണ്ട്. ഓക്കെ, എനിവേ, അപ്പോൾ നമുക്കിത് കോമ്പ് ചെയ്യാം. ഞാൻ നന്നായിട്ടൊന്നും കോമ്പ് ചെയ്തിട്ടുമില്ല. നമുക്ക് പയ്യനെ തുമ്പിൽ നിന്ന് തുടങ്ങി കോമ്പ് ചെയ്യാം. ജട കെട്ടി ഫുള്ള് ജടയായിട്ടിരിക്കുകയാണ്. എൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിയേക്കണോണ്ട് ഇത്രയും നീളമുള്ള മുടി കുറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ മുടി ഭയങ്കര കുറവായിട്ട്, അല്ല ഇത്തിരി കൂടി ഉണ്ട് കേട്ടോ ബാക്കിൽ, കുറവായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ മുടി ദേ നന്നായിട്ട് ഞാൻ ചീകി ജടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഒരാഴ്ചയൊക്കെ കഴുകാതിരുന്നിട്ട് കഴുകുമ്പോൾ മേ ബി കുറച്ചധികം മുടി ഊരിപ്പോരും കേട്ടോ. പക്ഷെ അതൊരു പ്രശ്നമല്ല.
അപ്പോൾ നമുക്ക് പയ്യനെ പയ്യനെ നമ്മുടെ മുടിയിലെ ജടകളൊക്കെ നന്നായിട്ട് മുടി പൊട്ടിപ്പോവാതെ, കുറച്ചൊക്കെ പോകുമ്പോൾ എന്നാലും നമ്മൾ ശ്രമിക്കുക മുടി ഒത്തിരി പൊട്ടിപ്പോവാണ്ടിരിക്കാൻ. അങ്ങനെ ചെയ്യുക. അതിന് ശേഷം പിന്നെ ഞാൻ ഇതേപോലത്തെ ഒരു ടാങ്കിൾ ടീസർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ സ്കാൽപ്പ് ഒന്ന് ഇങ്ങനെ ഒന്ന് എന്താ എന്താ പറയുക അതിനെ ഒന്ന് ഉരച്ചൊരച്ച് കൊടുക്കുകയാണ്. നമ്മൾ പണ്ടൊക്കെ അമ്മമാർ നമ്മുടെ ഡാൻഡ്രഫ് ഇങ്ങനെ കത്തി കൊണ്ടൊക്കെ കളഞ്ഞു തരില്ലേ, അങ്ങനെ ഒരാൾ കളഞ്ഞു തരികയാണെങ്കിൽ നല്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു ഇരിക്കുന്ന ഡാൻഡ്രഫിനൊന്ന് ഇളക്കുക, അതാണ് നമ്മൾ ഉദ്ദേശിക്കണേ. ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യുക, തല പൊട്ടണ പോലെ അല്ല കേട്ടോ. ഈ ടാങ്കിൾ ടീസർ ഭയങ്കര ഫൈനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒട്ടും സ്കാൽപ്പിൽ ഇങ്ങനെ ഒരു ആ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് അങ്ങനെയൊന്നുമില്ല, വേദനയോ മുടി പൊട്ടിപ്പോവോ അങ്ങനെയൊന്നുമില്ല. ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ. അതുകൊണ്ടാണ് ഞാൻ അത് യൂസ് ചെയ്യണേ. നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യണ നോർമൽ കോമ്പ് വെച്ചിട്ട് ബാക്ക് ആൻഡ് ഫോർത്ത് ചെയ്തിരുന്നാൽ മതി. കുറച്ച് മുടി പോവും. പക്ഷേ ഇതെന്തിനാണെന്ന് വെച്ചാൽ ഡാൻഡ്രഫിനെ നമുക്ക് ആ ഇരിക്കുന്ന പ്ലേസിൽ നിന്നൊന്ന് ഇളക്കാൻ വേണ്ടിയിട്ട്. ആദ്യമേ തന്നെ ഓയിൽ ചെയ്യുകയാണെങ്കിൽ ആ ഡാൻഡ്രഫ് ഫുൾ പോരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളിങ്ങനെ ഹെയർ വാഷ് ചെയ്യാതിരുന്നിട്ടില്ലെങ്കിൽ ഡ്രൈ ആയിട്ട് വന്നിട്ടുള്ള ഡാൻഡ്രഫ് ആണെങ്കിൽ എണ്ണ വെച്ചിട്ടുണ്ടെങ്കിൽ പോകും. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് പോകാനായിട്ട് നല്ലത്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലും എവിടേക്കാണോ താരൻ ഇങ്ങനെ ചൊറിച്ചിലുള്ളത് ആ ഭാഗത്തൊക്കെ ചെയ്യാം. അതിനുശേഷം ഇനി നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. ഓയിൽ അപ്ലൈ ചെയ്യാൻ ഞാനിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഓയിലൊന്നുമല്ല, നോർമലായിട്ടുള്ള ഓയിലാണ് എടുക്കുന്നത്. ഇത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. അതിലോട്ട് പിന്നെ ഞാൻ കുറച്ച് കാസ്റ്റർ ഓയിലും കൂടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവണക്കെണ്ണയില്ലേ, അത് നമ്മുടെ മുടി വളരാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ അത് ഭയങ്കര തിക്കായിട്ടുള്ള ഓയിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലിൻ്റെ കൂടെ മിക്സ് ചെയ്യുക, ആൽമണ്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിൽസിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും കൂടി എടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ എന്തോരാണ് എടുത്തത്, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കാസ്റ്റർ ഓയിൽ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ചെറുതായിട്ട് മിക്സ് ചെയ്തിലോട്ട് വിറ്റമിൻ ഇ ടാബ്ലറ്റ് ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒരു തുളസിയുടെ ഇലയോ ഒക്കെ ഇടുകയാണെങ്കിലൊക്കെ നല്ലതായിരിക്കും. എന്നിട്ട് പിന്നെ ഞാനത് എൻ്റെ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ഞാൻ സ്ട്രാൻഡ്സിലോട്ട് അപ്ലൈ ചെയ്യുന്നത്. ഓൾറെഡി മറ്റേ സ്കാൽപ്പിൽ ഞാൻ കുറച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സ്ട്രാൻഡ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ സ്ട്രാൻഡ്സിലിടണം, അപ്പോൾ നല്ല സോഫ്റ്റ് ആവും, നമ്മുടെ മുടി സോഫ്റ്റ് ആവാൻ നല്ലതാണ്. പിന്നെ ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എവിടേക്കാണോ നിങ്ങൾക്ക് ഡാൻഡ്രഫ് ഉണ്ടെന്ന് തോന്നുന്നത് ആ ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യുക, എന്നിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ സ്ട്രാൻഡ്സിലോട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഓരോ സെഷൻ ബൈ സെഷനായിട്ട് എടുത്തിട്ടാണ് കേട്ടോ എണ്ണ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് കുറച്ച് തിക്കായതുകൊണ്ടും എൻ്റെ മുടിയുടെ പോറോസിറ്റി കുറവാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. എന്തെങ്കിലും പ്രോഡക്റ്റ് ആണെങ്കിലോ വെള്ളമാണെങ്കിലോ ഒക്കെ അതിനകത്തോട്ട് കയറാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ ഞാനിങ്ങനെ ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴേക്കും മുടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെ മുടി എന്താ പൊഴിഞ്ഞു പോകത്തില്ല. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് എല്ലായിടത്തോട്ടും ആക്കുക. പിന്നെ ഞാനിനി അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് ഈ ഒരു കോമ്പാണ് കേട്ടോ. അത് ഇതിൻ്റെ റിവ്യൂ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഈര് കളയുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഈരൊക്കെ കളയ കളയലില്ലാത്തതുകൊണ്ട് ഈര് വന്നിരിപ്പുണ്ടായിരുന്നു. ഈര് ഈ പിന്നെന്താ പേനാണെങ്കിലും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കോമ്പ് വെച്ചിട്ട് എൻ്റെ ഹെയറിലുള്ള ഈര് ഫുള്ളായിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്ത് കളയാണ്. എങ്ങനെയാണ് കോമ്പ് ചെയ്യണേന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് ആ ലൈസ് ഫുള്ളും അതുപോലെ ഈരും ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യുക. ഇത് എണ്ണ വെച്ചിട്ട് വേണം ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാനായിട്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ വീക്ക്ലി ഒരു പ്രാവശ്യമെങ്കിലും മുടിയിലെ ഈരും പെയിനും ഒക്കെ കളയുക. പിന്നെ ഈരും പെയിനൊക്കെ ഉള്ളതൊരു തെറ്റായിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എൻ്റെ അമ്മൂമ്മ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള മുടിയിലാണ് ഏറ്റവും കൂടുതൽ ഈരും പേനൊക്കെ ഉണ്ടാവുന്നത്. എന്താ വെച്ചാൽ അതിന് ജീവിക്കാൻ പറ്റുന്ന ആ ഒരു സാഹചര്യമുള്ളത് വൃത്തി എന്നൊക്കെ പറയുമെങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയറിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടിട്ടുള്ളത് അല്ലേ. ഒത്തിരി മുടിയുള്ള ആളുകൾക്കല്ലേ ശരിക്കും ഇങ്ങനെ ഈരൊക്കെ ഈരും പെയിനൊക്കെ ആണെങ്കിലും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിൽ അതങ്ങ് റിമൂവ് ചെയ്ത് കളയുക. സ്ട്രെയിറ്റ് ചെയ്തിട്ടുള്ള അയൺ ചെയ്തിട്ടൊക്കെ മുടിയിലൊക്കെ ഭയങ്കര കുറവല്ലേ, താരം വരും, പക്ഷേ ഈ പെയിനും ഈരൊക്കെ വരുന്നത് വളരെ കുറവാണ്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഇതിങ്ങനെ റിമൂവ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ആഴ്ചയിൽ കളഞ്ഞു കൊടുക്കണം കേട്ടോ, വളരെ നല്ലത്. അടുത്തത് അപ്പോൾ നമുക്കൊരു Dandruff Removal പാക്ക് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് നീം പൗഡർ എടുക്കുക. ഇത് വന്നിട്ട് എന്താ എന്താ നമ്മുടെ കറി ലീവ്സ് ആണ് കേട്ടോ. കറി ലീവ്സിൻ്റെ പൗഡറാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മാറി പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ആര്യവേപ്പിൻ്റെ ഇല ഓൾസോ എടുക്കാം കേട്ടോ, അത് വളരെ നല്ലതാണ്. സാധാരണ ആര്യവേപ്പിൻ്റെ ഇലയാണ് എല്ലാവരും എടുക്കൽ. പക്ഷേ ഞാൻ കറി ലീവ്സിൻ്റെ ഇല വെച്ച് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഫീൽ ചെയ്തായിരുന്നു. ഇതിൻ്റെ കൂടെ നല്ല പുളിച്ചിട്ടുള്ള മോരില്ലേ, മോരെടുക്കുകയാണെങ്കിൽ നല്ലതാണ് മിക്സ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ തൈര് എടുക്കുകയാണെങ്കിലും നല്ലതാണ്. പക്ഷേ ഇത് രണ്ടും തണുപ്പായതുകൊണ്ടും എനിക്ക് ഒരു എന്താ ചുമയൊക്കെ ഉള്ളത് കൊണ്ടും ഞാൻ ഇതിലോട്ട് വെള്ളമാണ് ആഡ് ചെയ്യണേ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ദേ കോക്കനട്ട് ഓയിൽ ഒരു സ്പൂണോളം കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് കേട്ടോ നാല് സ്പൂൺ ഇട്ടേക്കണേ. ഇത് എൻ്റെ കയ്യിലുള്ളത് വളരെ ചെറിയ സ്പൂണാണ്. അപ്പോൾ എന്താ ഒരു വലിയൊരു ടീസ്പൂൺ അത്രയും വെളിച്ചെണ്ണ എടുത്തിരുന്നാലും മതി. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒത്തിരി ഇഷ്ടമാണെങ്കിൽ എടുക്കാം കേട്ടോ, ഞാൻ ഇത്ര എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അത് മിക്സ് ചെയ്യുക. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ചൊരു റണ്ണി പേസ്റ്റ് ലൈക്ക് കൺസിസ്റ്റൻസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഫിൽറ്റേർഡ് വാട്ടർ ആഡ് ചെയ്താൽ മതി. തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമില്ലേ, ആ വെള്ളം നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ടത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. നമുക്കിത് ഡാൻഡ്രഫ് പോകാനുള്ളൊരു അടിപൊളിയായിട്ടുള്ള പാക്കായിട്ടിടാം. ഇതിലോട്ട് വേണമെങ്കിൽ ഒരു അര ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഒരു ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ഇടാം. അതും ഡാൻഡ്രഫ് പോകാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. വീട്ടിലുള്ള മറ്റേ കറി ലീവ്സ് എടുത്ത് അരച്ചെടുത്താലും മതി. നിങ്ങളുടെ കയ്യിൽ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടീനെ ഇട്ടാലും എപ്പോഴും നല്ലത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറി ലീവ്സ് തന്നെ എടുക്കുന്നതാണ്. മോരിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പർ നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്ലൈ ചെയ്യാനായിട്ട് ഇങ്ങനെ ഓരോരോ വകച്ചിലുകൾ എടുക്കുക, വകച്ചിലിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എവിടെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ എവിടേക്കാണ് നമുക്ക് ചൊറിച്ചിലുള്ളതെന്ന്, ആ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെഡ് തല സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്യണേലും ഫുൾ സ്കാൽപ്പായിട്ട് അങ്ങോട്ട് ഇടണം കേട്ടോ നല്ലത്. ഓരോരോ വകച്ചിലെടുക്കുക, വകച്ചിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനിതിൽ വെള്ളം ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലൊരു എനിക്ക് പാകമായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പാകമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുക്കാം. മോരെടുക്ക മോരെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ മോരെടുക്കണമായിരിക്കും നല്ലത്, ഒന്നുകൂടി എഫക്റ്റീവ് ആയിരിക്കും. ഇപ്പോൾ എന്താ ബോയ്സിനാണെങ്കിലും ഇത് ഉപയോഗിക്കാം കേട്ടോ, നന്നായിട്ട് എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത് ഫുള്ള് സ്കാൽപ്പിൽ എല്ലായിടവും നല്ല പോലെ ഇങ്ങനെ വകച്ചിലെടുത്ത് വകച്ചിലെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നീം പൗഡർ നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ വേപ്പില ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഉലുവയില്ലേ, ഉലുവ ഉലുവ വെള്ളത്തിലിട്ട് വയ്ക്കാം. വെള്ളത്തിലെടുത്ത് ഇട്ട് വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിലും ഡാൻഡ്രഫ് നല്ലപോലെ കുറയും. പക്ഷേ അതിനേൽ ഇത്തിരി കൂടെ എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഉഴുന്ന് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടിട്ടാലും നല്ലതാണ്.
അപ്പോൾ നമ്മളങ്ങനെ ഫേസ് പാക്ക് ഫേസ് പാക്ക് അല്ലല്ലോ, ഹെയർ പാക്ക് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബാലൻസ് ഉള്ളത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് കൂടുതൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യണതാണ് നല്ലത്. പിന്നെ ഞാനിത് ഒത്തിരി നേരം തലയിലും വെക്കില്ല, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് മാത്രമേ തലയിൽ വെക്കുള്ളൂ കേട്ടോ. പനി ഇപ്പം ഇങ്ങോട്ട് കഴിഞ്ഞുള്ളതുകൊണ്ട് ഇനി കൂട്ടാൻ വയ്യ.
ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് വെച്ചിട്ട് ഇപ്പം തന്നെ വാഷ് ചെയ്ത് കളയും. സോ അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. ഇത് ഞാൻ മുൻപേ തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം കേട്ടോ. ഇത് ഞാൻ കഴുകി കാണിച്ച് കഴുകി കഴിഞ്ഞിട്ട് കാണിക്കുന്നില്ല, കാരണം എനിക്ക് ഓൾറെഡി അറിയാം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ആവുമെന്ന്. പിന്നെ നിങ്ങൾ മറ്റേ ഈര് കളയുന്നതും പേന് കളയുന്നതും ഒക്കെ വീക്ക്ലി വൺസ് ചെയ്യണം കേട്ടോ. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെ വരും. സ്പെഷ്യലി കുട്ടികൾക്കാണെങ്കിൽ കൂടുതൽ ഫാസ്റ്റ് ആയിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്റ്റെപ്പ് നിങ്ങൾ എപ്പോഴും ചെയ്യണം. പാക്ക് ഒന്നും ഇട്ടില്ലെങ്കിൽ പാക്ക് ഇടുന്നത് നല്ല കേട്ടോ. നിങ്ങൾക്ക് ഡാൻഡ്രഫ് പോകാനായിട്ട് ഇതിൻ്റെ കൂടെ കേർഡ് മിക്സ് ചെയ്തിട്ട് ഇടാം. പക്ഷെ ഇപ്പം എനിക്ക് പനി പനി മാറിയത് കൊണ്ട് ഞാൻ തണുപ്പുള്ളതൊന്നും ഇടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എണ്ണയും വെള്ളവും മാത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയാസിൽ കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ വ്ളോഗിങ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ അതിൻ്റെ ലിങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ലൊരു useful entertaining kind of video ചെയ്ത് കാണുന്നവരെ tata, bye, see you, take care. ഞാൻ വേഗം പോയി ഹെയർ വാഷ് ചെയ്യട്ടെ. ഹലോ, ഞാനപ്പോൾ ഹെയർ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു എന്താ സ്പോട്ട് ട്രീറ്റ്മെന്റ് ചെയ്താട്ടോ, ഒരു ചെറിയ പിമ്പിൾസ് വരുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നൈക്കയുടെ ഹെയർ റാപ്പാണ് കേട്ടോ. പിന്നെ എന്താ പേരുണ്ട്, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാറ്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സൂപ്പർ ആയിട്ടുള്ള കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളിങ്ങനെ നിങ്ങൾ എല്ലാ ഗേൾസിൻ്റെ കയ്യിലും വേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതേപോലത്തെ തുണി വാങ്ങിച്ചിരുന്നാലും മതി. ഇതാകുമ്പോൾ കറക്റ്റ് ഉണ്ടല്ലോ, ഇതിവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, അപ്പൊ നമുക്കിങ്ങനെ കറക്റ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. പിന്നെ എൻ്റെ ഇത്രയും നീളമുള്ള മുടിക്ക് വരെ പക്ഷെ കുറച്ചിങ്ങനെ മടക്കിയകത്തോട്ടാ വെക്കാം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മുടി ഡ്രൈ ആവാൻ നല്ല, നമ്മൾ മറ്റേ ഹീറ്റൊന്നും ഉപയോഗിക്കാണ്ട് തന്നെ മുടി നന്നായിട്ട് ഡ്രൈ ആവും. അപ്പൊ ഞാൻ ഒത്തിരി നേരം ഇങ്ങനെ കെട്ടി വെക്കില്ല കേട്ടോ. ഒത്തിരി നേരം നമ്മളിങ്ങനെ നനഞ്ഞ മുടി കെട്ടി വെക്കുന്നത് നല്ലതല്ല. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് മുടി ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം ഇട്ടിട്ട് വീണ ആ ഒരു കണ്ടീഷൻ മാറില്ല, അപ്പോഴേക്കും ഞാനിങ്ങനെ വിടർത്തിയിടും. ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, വിടർത്തിയിടാം. പിന്നെ ഞാൻ ഈ ഷാമ്പു കണ്ടീഷണർ ആട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണുന്നുണ്ടോ? ഇത് മിസ്റ്റിക് എർത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണ്. എന്തൊരു അടിപൊളി മണമാണോ, സൂപ്പർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഡ്രൈ ആൻഡ് ഫ്രിസി ഹെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഇത് ക്രീമി മോയ്സ്റ്റ് കണ്ടീഷണറും ഇത് മാക്രോ മോയ്സ്റ്റ് ഷാമ്പു. ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഹെയറിനായിരിക്കും കൂടുതൽ നന്നായിട്ടുണ്ടാവണത്. ആ അപ്പൊ നമ്മൾ അതിനല്ലല്ലോ നമ്മുടെ വീഡിയോ, ഡാൻഡ്രഫിന്റെ കാര്യമല്ലേ. ഡാൻഡ്രഫ് ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര റിഫ്രഷ്ഡ് ഫീലിംഗ് ആണ്. ഒന്നാമത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ചെയ്തതിൻ്റെ പിന്നെ ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള പോലെ ഭയങ്കര ആ ഒരു ഇച്ചിനെസ് ഒക്കെ മാറി നല്ലൊരു ഫീൽ ഉണ്ട്, നല്ല രസമായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതും കൂടി ഞാൻ കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചു.